ഏത് മതത്തിലെ ഒരു വിഭാഗമാണ് സൂഫി? ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഇവയൊന്നുമല്ല. മുസ്ലിം. ഗീതു അന്ന ജോസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, basketball, hockey, badminton. Basketball. കേരളത്തിലെ ആദ്യത്തെ തിയേറ്റർ സ്ഥിതി ചെയ്യുന്ന ജില്ല? മലപ്പുറം, തൃശ്ശൂർ, ഇടുക്കി, കണ്ണൂർ. തൃശ്ശൂർ. വേവിക്കുമ്പോൾ കാൽസ്യം ഇരട്ടിയാകുന്ന ഭക്ഷണ പദാർത്ഥം? ചോറ്, പച്ചക്കറി, ചീര, ഇറച്ചി. ചീര. വിത്തില്ലാത്ത പഴം ഏത്? ചക്ക, വാഴപ്പഴം, മാങ്ങ, പപ്പായ. വാഴപ്പഴം. എന്തിനോടുള്ള പേടിയാണ് ഹൈഡ്രോഫോബിയ എന്ന രോഗം? മരണം, രക്തം, വെള്ളം, മൃഗങ്ങൾ. വെള്ളം. വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള മീൻ? അയല, ചെമ്മീൻ, മത്തി, നെത്തോലി. അയല. പൊട്ടിയ കണ്ണാടി വീടിനുള്ളിൽ വച്ചാൽ സംഭവിക്കുന്നത്? ഐശ്വര്യം, മരണം, ദാരിദ്ര്യം, കലഹം. ദാരിദ്ര്യം. മഞ്ഞപ്പിത്തം പകരുന്നത് എങ്ങനെ? വെള്ളത്തിലൂടെ, കൊതുകുവഴി, വായുവിലൂടെ, മൃഗങ്ങളിലൂടെ. വെള്ളത്തിലൂടെ. അമിതമായി ഫാൻ കാറ്റ് കൊണ്ടാൽ ഉണ്ടാവുന്ന രോഗം? ജലദോഷം, മൈഗ്രെയിൻ, സൈനസ്, പനി. സൈനസ്.